അബ്ദുൾ നാസർ madani 28 ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ബാംഗ്ലൂരിലെ soukhya ആശുപത്രിയാണിത്. മികച്ച ചികിത്സ കൊണ്ട് madani ഏറെക്കുറെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ ചികിത്സ ഒരുക്കുന്നതിൽ ജയിൽ അധികൃതർ കടുത്ത അനാസ്ഥ കാണിക്കുകയായിരുന്നുവെന്നാണ് ഇവിടുത്തെ ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തുന്നത്. സുപ്രീം കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് 2011 ജൂൺ മാസത്തിൽ soukhya ആശുപത്രിയിൽ ആയുർവേദ ചികിത്സയ്ക്കായി മദനിയെ പ്രവേശിപ്പിക്കുന്നത്. നാലാഴ്ചത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ജൂലൈ 5-ന് മദനിയെ ഡിസ്ചാർജ് ചെയ്തു. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്നെങ്കിലും മാസം തോറും പരിശോധനയ്ക്ക് കൊണ്ടുവരണമെന്നും 6 മാസത്തിനു ശേഷം ചികിത്സ തുടരണമെന്നും ഡിസ്ചാർജിന് മുൻപ് ഡോക്ടർമാർ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതുവരെ അത് പാലിക്കാൻ ജയിൽ അധികൃതർ തയ്യാറായിട്ടില്ല. മദനിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പ്രയാസമാണെങ്കിൽ ജയിലിൽ വന്ന് ചികിത്സിക്കാമെന്ന് കത്തയച്ചെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അതിനുപോലും യാതൊരു പ്രതികരണവും ഉണ്ടായില്ലെന്ന് soukhya ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഐസക് മത്തായി ഇന്ത്യാവിഷനോട് പറഞ്ഞു.
അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പ്രയാസമാണെങ്കിൽ ഞങ്ങളിവിടുന്ന് ഡോക്ടർമാർ അവിടെ ജയിലിൽ പോയി കണ്ട് വേണ്ടത് ചെയ്യാമെന്ന്. പക്ഷെ അതിനൊരു റെസ്പോൺസും വന്നിട്ടില്ല.
ചികിത്സ കൃത്യമായി തുടർന്നിരുന്നെങ്കിൽ മദനിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകുമായിരുന്നെന്നും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിലൂടെ മനസ്സിലാകുന്നതെന്നും ഡോക്ടർ ഐസക് മത്തായി ചൂണ്ടിക്കാട്ടി.
കാർഡിയോളജിയും ഡയബറ്റോളജിയും ഐയുടെ സ്പെഷ്യലിസ്റ്റുകളും അതുപോലെ തന്നെ ആയുർവേദവും മറ്റ് സിസ്റ്റംസും മെഡിസിൻസും കൂടെ ഒന്നിച്ച് ചെയ്തിരുന്നെങ്കിൽ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായേനെ അദ്ദേഹത്തിന്.
ജയിലധികൃതർ സംബന്ധിച്ച് മദനിയെ വീണ്ടും എത്തിച്ചാൽ ചികിത്സയ്ക്കുള്ള പൂർണ്ണ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഡോക്ടർ വ്യക്തമാക്കി. ബാംഗ്ലൂരിൽ നിന്നും ക്യാമറമാൻ ഷംസുദ്ദീനൊപ്പം K Sajeesh, Indiavision.